ഹലോ, നമസ്കാരം എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I mean പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഇക്കയുടെ വാപ്പ മരിച്ചു. അതാണ് ഞാൻ തമ്പനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. ലൈറ്റർ എവിടെ? രാവിലെ അദ്ദേഹം മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. തീർച്ച. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ആരും എന്താ വരാത്തേ? എല്ലാവരുടെ അടുത്തും കാര്യം പറയണമെന്ന് പറഞ്ഞു, പക്ഷെ ആരും വന്നില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ലൈവിലൊക്കെ ആര് വരാൻ? ആ ഒരാൾ വന്നാലും വന്ന ആളോട് പറയും, അത്ര തന്നെ.
ശ്രീവിദ്യ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഗുഡ് മോർണിംഗ് എന്നല്ല, it was a sad day. ചായ കുടിച്ചു. ഇന്ന് ഗുഡല്ല, ബാഡാണ്. തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ പ്രിയപ്പെട്ട ഇക്കയുടെ പാപ്പ മരിച്ചുപോയി. അപ്പോൾ നമുക്കും ഒരു സാഡ് ഡേ ആണ്. പോകാൻ എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമുക്കവിടെ പോകാമായിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ പറ്റത്തില്ല, കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരെയാണ്. ഞാൻ കുടിച്ചില്ല. ഓ, അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ദൂരെ ആയതുകൊണ്ട് നമുക്ക് പോയി കാണാൻ പറ്റത്തില്ല. അത് മാത്രമാണ്. നമുക്കിനിയിപ്പോൾ എന്താ ചെയ്യുക? ആരാ മരിച്ചതെന്ന് ചോദിക്കണ്ടേ, എല്ലാവരും വരട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ പിന്നെ അവരോടും കൂടെ പറയല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കണം. നമുക്കെല്ലാവർക്കും പരിചയമുള്ള നമ്മുടെ ഇക്ക നൗഷാദ് ഖാൻ്റെ വാപ്പയാണ് മരിച്ചുപോയത്. പിന്നെ ക്ഷമയും സഹനവും, അതാണ് ഇക്കയുടെ ചാനലിൻ്റെ പേര് കേട്ടോ. എൻ്റെ ചങ്ക് ഫ്രണ്ടാണ്. ഒരു ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ അതിൻ്റെ അപ്പുറത്തുള്ള ഫ്രണ്ട്സാണ്. എന്നുവെച്ചാൽ ഞങ്ങളുടെ ഒരു റിലേഷൻ അങ്ങനെയാണ്. ഞങ്ങൾ ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ കുറേ കാലമായിട്ടുള്ള ഫ്രണ്ട്സാണ്.
അപ്പോൾ ആ പാപ്പാക്ക് സുഖമില്ലാണ്ടിരിക്കുമായിരുന്നു. വയസ്സായി ആളാണ്, എന്നാലും ഇടയ്ക്കൊക്കെ വയ്യാണ്ടിരിക്കുമായിരുന്നു. ഇന്നലെ വരെ ഞാൻ രാത്രി സംസാരിച്ചിരുന്നു. അപ്പോഴൊന്നും ഇക്ക കുഴപ്പമായിട്ടൊന്നും പറഞ്ഞില്ല. രാവിലെ നമ്മുടെ ബാവക്കയാണ് എനിക്ക് മെസ്സേജ് ഇട്ടത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാരണം ഞാൻ ഇന്നലെ ഫോൺ സൈലൻ്റ് ഇട്ടിട്ടാണ് കിടന്നത്. അതുകൊണ്ട് DND ഇട്ടിരുന്നു. അതുകൊണ്ട് കോളോ മറ്റോ ഒന്നും വരത്തില്ലല്ലോ. അതാണ് പറ്റിയത്. ആ പാപ്പാടെ പേര് പരീത്. എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ട്, പക്ഷേ എനിക്ക് ഫോട്ടോ കാണിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ കയ്യിൽ ഒരു ഫോണുണ്ട്, ആ ഫോൺ കംപ്ലൈൻ്റ് ആണ്, എൻ്റെ ഡിസ്പ്ലേ ഓൺ ആവുന്നില്ല. നേരത്തെ എൻ്റെ കയ്യിലുള്ളതാണ് ഫോട്ടോസൊക്കെ, പക്ഷേ അത് കാണിക്കാനും പറ്റത്തില്ല. ആ ഡിസ്പ്ലേ ശരിയാക്കാനും പറ്റിയിട്ടില്ല. എന്തായാലും കുറച്ച് കഴിഞ്ഞ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും. അന്നേരം അത് നോക്കിയാൽ മതി കേട്ടോ. അതിൽ ഞാൻ ഫോട്ടോ ഇട്ടേക്കാം. എല്ലാവരുടെ അടുത്തും പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഒരു ഇതിൽ പെട്ടെന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ മറന്നുപോയി. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് ലൈവ് ഇട്ട് കയറി വന്നത്. ഇവിടെ പിന്നെ ആരും വരത്തില്ല. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ അറിയിക്കണമല്ലോ. ഇതുവഴി കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നോക്കട്ടെ. പറ്റും പറ്റും, നോക്കിയിട്ട് വരാം. ഇതുവഴി കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ഞാൻ ചെയ്യുന്നില്ല. കാരണം അങ്ങനെ ഇടുമ്പോൾ ഫോട്ടോ ഇടാൻ പറ്റത്തില്ല. അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് നമുക്കും പ്രാർത്ഥിക്കാം. ഇത് നേരത്തെ ഒന്നാണ്, മുമ്പ് തൊട്ട് നമ്മൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ടൊക്കെയുണ്ട്. അപ്പോൾ കാണാൻ തുടങ്ങിയ സമയത്തൊരു പാപ്പ കുറച്ച് വയ്യാണ്ടിരിക്കുമായിരുന്നു.
പിന്നെ കുറച്ച് ദിവസങ്ങളായുള്ളൂ വല്ലാണ്ട് വയ്യാതായിട്ട്. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, അതേ നമുക്ക് നടക്കുള്ളൂ. പോയി കാണാൻ പറ്റാത്ത സിറ്റുവേഷനായിപ്പോയി. ഞാനിവിടുന്ന് അവിടെ എത്തുമ്പോഴത്തേക്കും വൈകിട്ടാവും, അറിയാലോ. വൈകിട്ടാവത്തില്ല, എന്നാലും ഒരു ഉച്ച കഴിയും. ഇപ്പം ഞാനിവിടുന്ന് ഒരു 10 മണിക്കാണ് ഇറങ്ങുന്നതെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേക്കും നേരം. അങ്ങനെ വരുമ്പോൾ എല്ലാം കഴിയും. ഇതിൽ ഗ്രീൻ സ്ക്രീൻ ഓപ്ഷൻ ഇല്ല, അല്ലെങ്കിൽ അത് ആ ഫോട്ടോ വെച്ച് കാണിക്കായിരുന്നു. ഗ്രീൻ സ്ക്രീൻ വർക്ക് ചെയ്യത്തില്ല. ബാക്കിയുള്ള ആളുകളൊക്കെ എവിടെ? ഒരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിലുള്ള കോണ്ടാക്റ്റിലേക്ക് ഞാൻ ലിങ്ക് ഷെയർ ചെയ്തിടാം. സാധാരണ എനിക്ക് അങ്ങനത്തെ പതിവൊന്നും ഇല്ല, എന്നാലും ചെയ്തിടാം, ആരെങ്കിലുമൊക്കെ വന്നിരും.
நீ ஐக்கூட என்ன ஐக்கூட நானும் உன்னை பார்க்கல. சரி இரு, நான் கேட்டு உனக்கு கூப்பிட்றேன். சாயங்காலம் வரும்போது கூப்பிட்றேன்.
ഇതിൻ്റെ ഹാൻഡിലിനകത്താണെങ്കിൽ എന്താ ഇങ്ങനെ ആരും വരുന്നില്ലല്ലോ.